ഹൃദയത്തിന്റെ താഴത്തെ അറകളായ വെൻട്രിക്കിളുകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന അകാല ഹൃദയമിടിപ്പുകളാണ് വെൻട്രിക്കുലർ എക്ടോപിക് ബീറ്റുകൾ. വലത് മുകൾ അറയിൽ സ്ഥിതി ചെയ്യുന്ന സൈനസ് നോഡിൽ നിന്നാണ് സാധാരണ ഹൃദയമിടിപ്പുകൾ ഉണ്ടാകുന്നത്. സൈനസ് നോഡ് ഹൃദയത്തിന്റെ സ്വാഭാവിക പേസ് മേക്കറാണ്. ഇത് ഹൃദയത്തിന്റെ സങ്കോചങ്ങളെ പ്രേരിപ്പിക്കുന്നതിന് പതിവായി വൈദ്യുത സ്പന്ദനങ്ങൾ നൽകുന്നു. വെൻട്രിക്കുലർ എക്ടോപിക് ബീറ്റുകൾ VEB, ventricular premature beat VPB, ventricular premature complex VPC, premature ventricular complex PVC എന്നിങ്ങനെ മറ്റു പേരുകളിലും അറിയപ്പെടുന്നു. വെൻട്രിക്കുലർ എക്ടോപിക് ബീറ്റ് ആണ് ഏറ്റവും സാധാരണമായ ഹൃദയതാള വ്യതിയാനം. വെൻട്രിക്കുലർ എക്ടോപിക് ബീറ്റിൽ ഹൃദയം സ്പന്ദിക്കുന്നതിന്റെ ക്രമം നോർമൽ സൈനസ് ബീറ്റിൽ നിന്ന് വ്യത്യസ്തമാണ്. നോർമൽ സൈനസ് ബീറ്റ് ആദ്യം മുകളിലെ അറകളും പിന്നീട് താഴത്തെ അറകളും സ്പന്ദിക്കുന്നു, ചെറിയ കാലതാമസത്തിന് ശേഷം. മുകളിലെ അറകൾ വലത് ഇടത് ഏട്രിയമാണ്. താഴത്തെ അറകൾ വലത് ഇടത് വെൻട്രിക്കിളാണ്. വലത് ഏട്രിയത്തിന്റെ താഴത്തെ ഭാഗത്ത് മുകളിലും താഴെയുമുള്ള അറകൾക്കിടയിലുള്ള ജംഗ്ഷനിൽ സ്ഥിതി ചെയ്യുന്ന ഏട്രിയോവെൻട്രിക്കുലർ AV node എന്നറിയപ്പെടുന്ന രണ്ടാമത്തെ റിലേ സ്റ്റേഷനാണ് കാലതാമസം സൃഷ്ടിക്കുന്നത്. മുകളിലും താഴെയുമുള്ള അറകളുടെ ആക്ടിവേഷൻ തമ്മിലുള്ള കാലതാമസം താഴത്തെ അറകൾ ചുരുങ്ങാൻ തുടങ്ങുന്നതിന് മുമ്പ് മുകളിലത്തെ അറകളുടെ സങ്കോചം അവസാനിച്ചുവെന്ന് ഉറപ്പാക്കുന്നു. മുകളിലെ അറകൾ ചുരുങ്ങുമ്പോൾ താഴത്തെ അറകൾക്ക് ഒരു ബൂസ്റ്റർ ഫില്ലിംഗ് പ്രഭാവം ലഭിക്കുന്നുണ്ടെന്ന് ഇത് ഉറപ്പാക്കുന്നു. സങ്കോചത്തിനു ശേഷം വിശ്രമിക്കുമ്പോൾ വെൻട്രിക്കിളുകളുടെ ശേഷിക്കുന്ന ഫില്ലിംഗ് നിഷ്ക്രിയമായി സംഭവിക്കുന്നു. വെൻട്രിക്കുലർ എക്ടോപിക് ബീറ്റുകളിൽ ഈ പ്രവർത്തന ക്രമം നഷ്ടപ്പെടും. വെൻട്രിക്കുലർ എക്ടോപിക് ബീറ്റിൽ താഴത്തെ അറകളിൽ നിന്ന് സിഗ്നലുകൾ ഉത്ഭവിക്കുമ്പോൾ വെൻട്രിക്കിളുകൾ ആദ്യം ചുരുങ്ങുന്നു. സിഗ്നലുകൾ മുകളിലെ അറകളിലേക്ക് തിരികെ നീങ്ങാം, അത് താഴത്തെ അറകൾക്ക് ശേഷം ചുരുങ്ങുന്നു. അതിനാൽ ഏട്രിയയിൽ നിന്ന് വെൻട്രിക്കിളുകൾ നിറയുന്നതിന് സഹായം ലഭിക്കുന്നില്ല. മാത്രമല്ല, വെൻട്രിക്കിളുകളുടെ സങ്കോചം സാധാരണയേക്കാൾ നേരത്തെ സംഭവിക്കുന്നതിനാൽ അവ നിറയ്ക്കാൻ വേണ്ടത്ര സമയം ലഭിക്കില്ല. മോശമായി നിറഞ്ഞിരിക്കുന്ന വെൻട്രിക്കിളിന് നന്നായി രക്തം പമ്പ് ചെയ്യാൻ കഴിയില്ല. അതിനാൽ പൾസിന്റെ വോളിയം കുറയുകയോ ഇല്ലാതായിരിക്കുകയോ ചെയ്യുന്നു. താഴത്തെ അറകൾക്ക് ശേഷം മുകളിലെ അറകൾ ചുരുങ്ങുമ്പോൾ അവയ്ക്കിടയിലുള്ള വാൾവുകൾ അടഞ്ഞിരിക്കുന്നതിനാൽ മുകളിലെ അറകളിൽ നിന്നുള്ള രക്തത്തിന് താഴത്തെ അറകളിൽ പ്രവേശിക്കാൻ കഴിയില്ല. ഇത് സിരകളിലേക്ക് രക്തം തിരികെ ഒഴുക്കുന്നു. ഈ പിന്നോട്ടുള്ള ഒഴുക്ക് കഴുത്തിൽ ഒരു സ്പന്ദനമായി അനുഭവപ്പെടാം.